നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് എക്സ്ക്ലൂസീവ് വാർത്തകളാണ് ചേർത്തിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജർമ്മനിയിലെ രണ്ട് വാർത്തകളാണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യാൻ ശ്രമിക്കും. ആദ്യത്തെ വിഷയത്തിലേക്ക് കടന്നാൽ, ജർമ്മനിയിലെ മോട്ടോർ വാഹന ഉടമകൾക്ക് ഇനി മുതൽ വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഡിജിറ്റലായി നേരിട്ടും അവരുടെ സ്മാർട്ട് ഫോണിൽ സൂക്ഷിക്കാം. ഡിജിറ്റൽ സൗകര്യം വികസിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പുതിയ ഘട്ടത്തിൽ രാജ്യത്തുടനീളമുള്ള വാഹന ഉടമകളുടെ അല്ലെങ്കിൽ ഡ്രൈവർമാരുടെ ജീവിതം എളുപ്പമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു പുതിയ ആപ്പാണ് ജർമ്മനി പുറത്തിറക്കിയത്. ദൈനംദിന ബ്യൂറോക്രസിയെ ലളിതമാക്കുന്നതിനും പൊതുസേവനങ്ങൾ നവീകരിക്കുന്നതിനുമുള്ള വിശാലമായ സർക്കാർ നീക്കത്തിന്റെ ഭാഗമാണ് ഈ സംരംഭം. വരും വർഷങ്ങളിൽ ഈ ഡിജിറ്റലൈസേഷൻ ഡ്രൈവിൽ ഒരു ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസും ഔദ്യോഗിക രേഖകൾ സൂക്ഷിക്കുന്നതിനുള്ള ഒരു ദേശീയ ഡിജിറ്റൽ വാലറ്റും ഉൾപ്പെടും. പുതിയ ആപ്പിന്റെ പേര് ഐ ക എഫ് ഇസഡ് എന്നാണ്. ജർമ്മൻ സർക്കാർ പുറത്തിറക്കിയ ക എഫ് ഇസഡ് എന്ന പുതിയ ആപ്പ് ഉപയോക്താക്കളെ അവരുടെ ഫോണുകളിൽ വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനും സുരക്ഷിതമായി സൂക്ഷിക്കാനും അനുവദിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഫെഡറൽ മോട്ടോർ ട്രാൻസ്പോർട്ട് അതോറിറ്റി, അതായത് ക ബി എ വികസിപ്പിച്ചെടുത്ത ഈ ആപ്പ് കാർ ഉടമസ്ഥാവകാശം കുറച്ചുകൂടി ലളിതമാക്കാൻ ലക്ഷ്യമിടുന്നു. ആൻഡ്രോയിഡിലും I O എസിലും ഇപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം ഡിജിറ്റലായി രജിസ്റ്റർ ചെയ്യുന്നതിന് നിങ്ങൾക്കൊരു ഇലക്ട്രോണിക് I D card, അതായത് ഇ ഐ ഡി ആവശ്യമാണ്. നിങ്ങൾക്ക് പ്രവർത്തിക്കുന്ന ഒരു ഇ ഐ ഡി കാർഡ് ഉണ്ടെങ്കിൽ ആപ്പിൽ നിങ്ങളുടെ ഐഡന്റിറ്റി പരിശോധിച്ച് ഉറപ്പിച്ച് നിങ്ങളുടെ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. പകരമായി വാഹന രജിസ്ട്രേഷൻ പ്രക്രിയയിൽ ഓൺലൈനിലോ പ്രാദേശിക രജിസ്ട്രേഷൻ ഓഫീസിലോ ഒരു ക്യു ആർ കോഡ് സൃഷ്ടിക്കാനും പ്രമാണം വീണ്ടെടുക്കാനും ഉപയോഗിക്കാനും കഴിയുമെന്ന് കാബിയെ പറയുന്നു. ജർമ്മനിക്കുള്ളിലെ ട്രാഫിക് പരിശോധനകൾക്ക് ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് സാധ്യത ഉള്ളതായിരിക്കും. കൂടാതെ പരിശോധനാ രേഖകൾ പോലുള്ള പ്രധാന വിവരങ്ങൾ സ്വയമേവ അപ്ഡേറ്റ് ചെയ്യും. ഒരു കാർ വാടകയ്ക്ക് എടുക്കുമ്പോഴോ കടം കൊടുക്കുമ്പോഴോ ഡ്രൈവർമാർക്ക് സർട്ടിഫിക്കറ്റ് പങ്കിടാനും കഴിയും. എന്നിരുന്നാലും നിലവിൽ ഡിജിറ്റൽ പതിപ്പ് പേപ്പർ സർട്ടിഫിക്കറ്റിനെ മാറ്റി സ്ഥാപിക്കുന്നതിന് പകരം പകരമാക്കുന്നു. അതിനാൽ പേപ്പർ കോപ്പി ഇപ്പോഴും ഗ്ലൗ ബോക്സിനുള്ളിൽ സൂക്ഷിക്കണം. യൂറോപ്പിലെ മറ്റിടങ്ങളിലെ പോലീസ് പരിശോധനകൾക്ക് ഡിജിറ്റൽ പതിപ്പ് എല്ലായിടത്തും ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ലാത്തതിനാൽ ഈ പരിവർത്തന ഘട്ടത്തിൽ പേപ്പർ കോപ്പി ഇപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണ്. ഇനിയും വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകളെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങളെപ്പറ്റി പറഞ്ഞാൽ, ജർമ്മനിയിൽ കാറോ മോട്ടോർ സൈക്കിളോ ഓടിക്കുന്ന ഏതൊരാളും നിയമപ്രകാരം സൂലാസുങ് ബെഷൈനും ഐൻസ്, അതായത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ പാർട്ട് വൺ കൈവശമുണ്ടായിരിക്കണം. റോഡിലെ പരിശോധനകളിൽ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായി വന്നേക്കാവുന്ന വിവരങ്ങളുടെ ഉടമയെയും വാഹനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. പല ഡ്രൈവർമാരും രേഖ ഗ്ലൗ ബോക്സിൽ സൂക്ഷിക്കുകയോ സൺ വിസറിന് പിന്നിൽ മറയ്ക്കുകയോ ചെയ്യുകയാണ്. പക്ഷേ അത് മറയ്ക്കുന്നത് ചെലവേറിയതായിരിക്കും. പോലീസ് പരിശോധനയ്ക്കിടെ അത് ഹാജരാക്കുന്നതിൽ പരാജയപ്പെടുന്നത് പിഴയ്ക്ക് കാരണമായേക്കാം. ഇനിയും ഡ്രൈവിംഗ് ലൈസൻസുകൾക്കുള്ള ഒരു ഡിജിറ്റൽ ഭാവി എന്ന് പറയുമ്പോൾ ജർമ്മനിയിലെ ഡ്രൈവർമാർക്കും ഒരു ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് രണ്ടായിരത്തി മുപ്പതിൽ യൂറോപ്യൻ യൂണിയൻ മുഴുവൻ വ്യാപിപ്പിക്കുന്നതിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ അവതരിപ്പിക്കാനാണ് ഫെഡറൽ ഗവൺമെന്റ് നിലവിൽ പദ്ധതിയിടുന്നത്. കൂടുതൽ മുന്നോട്ട് പോകുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഒരു ദേശീയ ഡിജിറ്റൽ വാലറ്റ് കൂടി സർക്കാർ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇത് I D കാർഡുകൾ, ഡ്രൈവിംഗ് ലൈസൻസുകൾ തുടങ്ങിയ ഔദ്യോഗിക രേഖകൾ മാത്രമല്ല, ബാങ്ക് അക്കൗണ്ട് തുറക്കൽ, മൊബൈൽ ഫോൺ കരാർ ഒപ്പിടൽ തുടങ്ങിയ ദൈനംദിന ജോലികൾക്ക് ആവശ്യമായ സർക്കാർ ഇതര രേഖകളും താമസക്കാർക്ക് സൂക്ഷിക്കാൻ അനുവദിക്കും. ഇനി എക്സ്ക്ലൂസീവിലെ രണ്ടാമത്തെ വിഷയത്തെ പറ്റി പറയുമ്പോൾ ജർമ്മനിയിലെ നഴ്സുമാർക്ക് അല്ലെങ്കിൽ പരിചരണകർക്ക് കൂടുതൽ അധികാരം നൽകുന്ന വ്യവസ്ഥയുമായി ജർമ്മൻ സർക്കാർ പദ്ധതി ഒരുക്കി. ജർമ്മനിയിൽ അഞ്ച് ദശലക്ഷത്തിലധികം ആളുകൾ പരിചരണം ആവശ്യമുള്ളവരാണ്. പരിചരണം പലപ്പോഴും സാമ്പത്തിക ബാധ്യതയാണ്. പരിചരണ മേഖലയുടെ ഭാവിയാണ് ഇന്നത്തെ ജർമ്മൻ നഴ്സിംഗ് കോൺഗ്രസിന്റെ ശ്രദ്ധാകേന്ദ്രം. ജർമ്മനിയിലെ പരിചരണകർക്ക് ഭാവിയിൽ കൂടുതൽ മെഡിക്കൽ അധികാരം ഉണ്ടായിരിക്കുമെന്ന് ബുണ്ടസ്റ്റാഗ് തീരുമാനിച്ചു. നഴ്സിംഗിലെ അധികാരം വികസിപ്പിക്കുന്നതിനും ബ്യൂറോക്രസി കുറയ്ക്കുന്നതിനുമുള്ള നിയമം നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് മുമ്പ് ഫിസിഷ്യന്മാർക്ക് മാത്രമായി നീക്കി വച്ചിരുന്നതോ അവരുടെ അംഗീകാരം ആവശ്യമുള്ളതോ ആയ ചില ജോലികൾ ചെയ്യാൻ കഴിയുമെന്ന് ഇപ്പോൾ വ്യവസ്ഥ ചെയ്യുന്നു. ആവശ്യമുള്ളവർക്കുള്ള പരിചരണം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം നഴ്സിംഗ് പ്രൊഫഷനെ കൂടുതൽ ആകർഷകമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. നിയമത്തിൽ പ്രമേഹം, മുറിവുകൾ, ഡിമെൻഷ്യ എന്നിവയ്ക്കുള്ള പരിചരണത്തെ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ഭാവിയിൽ നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് സ്വന്തമായി ഏതൊക്കെ പ്രത്യേക ജോലികൾ ഏറ്റെടുക്കാൻ കഴിയുമെന്നുള്ളത് ഇതുവരെ കൂടുതലായി വ്യക്തമാക്കിയിട്ടില്ല. പരിശീലനം ലഭിച്ച നഴ്സിംഗ് പ്രൊഫഷണലുകൾ നഴ്സിംഗ് ജോലികൾ നിർവഹിക്കണമെന്ന് നിലവിൽ നഴ്സിംഗ് പ്രൊഫഷൻസ് ആക്ട് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇതിൽ വാഷിംഗ്, ഭക്ഷണം കഴിപ്പിക്കൽ, മരുന്നുകൾ നൽകുന്നതിനും സഹായം ഉൾപ്പെടുന്നു. ഭാവിയിൽ സ്വതന്ത്ര വൈദ്യശാസ്ത്രം കൂടി ചേർക്കും. പ്രമേഹം, വിട്ടുമാറാത്ത മുറിവുകൾ അല്ലെങ്കിൽ ഡിമെൻഷ്യ എന്നിവയുള്ള ആളുകളുടെ പരിചരണത്തെയാണ് നിയമനിർമ്മാണം പ്രത്യേകമായി പരാമർശിക്കുന്നത്. നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് ഇതിനകം ചെയ്യുന്ന അറിയാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ അനുവാദമുണ്ട്. ഇത് കുറഞ്ഞ ആശയവിനിമയ മാർഗങ്ങൾ, വ്യക്തമായ ഉത്തരവാദിത്തങ്ങൾ, രോഗികൾക്ക് മികച്ച പരിചരണം എന്നിവയെക്കുറിച്ചാണ്. പുതിയ നിയമത്തോടെ രാവും പകലും ഉത്തരവാദിത്തം വഹിക്കുന്ന ആളുകൾക്കൊടുവിൽ അവർക്ക് ആവശ്യമായ പിന്തുണ നൽകും. സേവനങ്ങളുടെ ഒരു കാറ്റലോഗും വികസിപ്പിക്കും. വരും വർഷങ്ങളിൽ നിലവിൽ ഫിസിഷ്യന്മാർ നടത്തുന്ന സേവനങ്ങളുടെ കാറ്റലോഗുകളാണ് വികസിപ്പിക്കുന്നത്. ഭാവിയിൽ നഴ്സിംഗ് പ്രൊഫഷണലുകൾക്ക് ഇത് സ്വന്തം സ്വതന്ത്രമായി നൽകാനും അനുവദിക്കും. സ്റ്റാറ്റ്യൂട്ടറി ഹെൽത്ത് ഇൻഷുറൻസ് ഫിസിഷ്യന്മാരുടെ national association, statutory health insurance ഫണ്ടുകളുടെ കുടക്കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടന, നഴ്സിംഗ് ഹോം ഓപ്പറേറ്റർമാരുടെ അസോസിയേഷനുകൾ എന്നിവ ഈ പ്രക്രിയയിൽ ഉൾപ്പെടുന്നുണ്ട്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് നഴ്സിംഗ് പഠനങ്ങളിലും ഭാഗികമായി നഴ്സിംഗ് പ്രൊഫഷണലുകൾക്കുള്ള മൂന്ന് വർഷത്തെ തൊഴിൽ പരിശീലന പരിപാടിയും ആവശ്യമായ വൈദഗ്ധ്യം ഇതിനകം പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ രാജ്യവ്യാപകമായി സ്റ്റാൻഡേർഡ് തുടർ വിദ്യാഭ്യാസ അവസരങ്ങളും ഉണ്ടാകും. ഇനി ഹോം കെയറിലെ കൂടുതൽ മാറ്റങ്ങളെ പറ്റി പറയുമ്പോൾ, വീട്ടിൽ പരിചരണം ലഭിക്കുന്ന ആളുകൾക്ക് പ്രതിരോധ പരിചരണ സേവനങ്ങളിലേക്കുള്ള മികച്ച പ്രവേശനം ഉൾപ്പെടെ നിരവധി മാറ്റങ്ങൾ നിയമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പരിചരണ ആനുകൂല്യങ്ങൾക്കായുള്ള അപേക്ഷകളും ഫോമുകളും പൊതുവായി ലളിതമാക്കും. പരിചരണ സൗകര്യങ്ങളുടെ ലൈസൻസിംഗിൽ മുനിസിപ്പാലിറ്റികൾക്ക് കൂടുതൽ പങ്കുണ്ട്. നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസ് ഫണ്ടുകൾക്കുള്ള സേവിങ്സ് പാക്കേജ്, കുട്ടികൾക്കുള്ള ശമ്പളത്തോടു കൂടിയുള്ള അസുഖ അവധി സംബന്ധിച്ച ഒരു വ്യവസ്ഥയും പുതിയ നിയമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള ഓരോ കുട്ടിക്കും മാതാപിതാക്കൾക്ക് പ്രതിവർഷം പതിനഞ്ച് പ്രവൃത്തി ദിവസത്തേക്ക് കുട്ടികളുടെ അസുഖ അവധി ക്ലെയിം ചെയ്യാൻ കഴിയും. ഇക്കാര്യം പുതിയതായി വന്നിട്ടുള്ള പല മാതാപിതാക്കൾക്കും അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഒന്നുകൂടി പറയുകയാണ്. കുട്ടികൾക്കുള്ള ശമ്പളത്തോടു കൂടിയ അസുഖ അവധി സംബന്ധിച്ച ഒരു വ്യവസ്ഥ ഈ നിയമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള ഓരോ കുട്ടിക്കും മാതാപിതാക്കൾക്ക് പ്രതിവർഷം പതിനഞ്ച് പ്രവൃത്തി ദിവസത്തേക്ക് കുട്ടികളുടെ അസുഖ അവധി ക്ലെയിം ചെയ്യാൻ സാധിക്കും. അവർ നിയമപരമായ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നേടുന്നുമുണ്ട്. അതേസമയം സിംഗിൾ രക്ഷിതാക്കൾക്ക് ഇത് മുപ്പത് ദിവസമാണ്. ഈ നിയന്ത്രണം അടുത്ത വർഷവും പ്രാബല്യത്തിൽ തുടരും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സ്റ്റാറ്റ്യൂട്ടറി ഹെൽത്ത് ഇൻഷുറൻസ് ഫണ്ടുകൾക്കായി രണ്ട് ബില്യൺ യൂറോയുടെ ഒരു സേവിങ്സ് പാക്കേജും നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫണ്ടിംഗ് വിടവ് കാരണം ഈ രണ്ട് ബില്യൺ യൂറോ പാക്കേജ് ഉപയോഗിച്ച് ആരോഗ്യ ഇൻഷുറൻസ് ഫണ്ടുകളുടെ ഭാരം ഒഴിവാക്കാനാണ് ഫെഡറൽ സർക്കാർ ഉദ്ദേശിക്കുന്നത്. നിയമത്തിലെ നിർദ്ദിഷ്ട ഭേദഗതിയെക്കുറിച്ച് ബുണ്ടസ്റ്റാഗ് നിലവിൽ ചർച്ച ചെയ്തു വരികയാണ്. എന്തായാലും നിയമം പാസാക്കിയതോടെ പുതിയ നഴ്സിംഗ് പ്രൊഫഷൻ ഒരു മികച്ച കാൽവെപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.